ആർഎസ്എസ് കൂടിക്കാഴ്ച വിവാദത്തിൽ എം.ആർ അജിത് കുമാറിനെതിരെ ഇന്ന് തന്നെ നടപടിക്ക് സാധ്യത. എം.ആർ അജിത് കുമാറിനെതിരായ ആരോപണങ്ങൾ അന്വേഷിച്ച ഡിജിപി ഇന്ന് റിപ്പോർട്ട് സർക്കാരിന് കൈമാറും. ആർഎസ്എസ് നേതാക്കളുമായി എഡിജിപി നടത്തിയ കൂടിക്കാഴ്ചയിലെ ന്യായീകരണങ്ങൾ തള്ളുന്നതാണ് ഡിജിപിയുടെ റിപ്പോർട്ടെന്നാണ് സൂചന. ഇതിനിടെ സിപിഐ വീണ്ടും നിലപാട് കടുപ്പിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചയ്ക്കകം നടപടി വേണമെന്നാണ് ആവശ്യം.
സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിൽ റിപ്പോർട്ട് പൂർത്തിയാക്കാൻ ഇന്നലെ രാത്രി വൈകിയും പോലീസ് ആസ്ഥാനത്ത് ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നിരുന്നു. മുഖ്യമന്ത്രി നൽകിയ സമയം അവസാനിച്ചതിനാൽ ഇന്ന് തന്നെ റിപ്പോർട്ട് നൽകാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ADGP MR Ajith Kumar RSS നേതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് പെരുമാറ്റച്ചട്ട ലംഘനവും ഔദ്യോഗിക പദവിയുടെ ദുരുപയോഗമാണെന്നാണ് ഡിജിപിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ആർഎസ്എസ് നേതാക്കളെ പരിചയപ്പെടാനാണ് പോയതെന്ന എഡിജിപിയുടെ ന്യായീകരണവും റിപ്പോർട്ട് തള്ളിയതായാണ് വിവരം. അധികാര സ്ഥാനങ്ങളില്ലാത്ത ഈ നേതാക്കളെ അജിത് കുമാറിന് കാണേണ്ടതില്ലെന്നാണ് റിപ്പോർട്ടിലെ വിലയിരുത്തൽ. റിപ്പോർട്ടിലെ ഈ വീഴ്ചകൾ അക്കമിട്ട് ചൂണ്ടിക്കാട്ടിയാൽ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റും. പകരം പോലീസിന് പുറത്തേക്ക് മാറ്റാൻ ഡിജിപി ശുപാർശ ചെയ്തേക്കും. കഴിഞ്ഞ ദിവസം തൃശൂർ പൂരം കലക്കൽ സംബന്ധിച്ച എഡിജിപിയുടെ റിപ്പോർട്ടും സംസ്ഥാന പോലീസ് മേധാവി തള്ളിയിരുന്നു. അജിത് കുമാറിന് വീഴ്ച സംഭവിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ഡിജിപി മുഖ്യമന്ത്രിക്ക് നൽകിയ അന്വേഷണ റിപ്പോർട്ടാണ് പിന്നീട് ത്രിതല അന്വേഷണത്തിന് കളമൊരുക്കിയത്. അതേസമയം വീണ്ടും നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് സിപിഐ. തിങ്കളാഴ്ചയ്ക്കകം നടപടിയെടുക്കണമെന്നാണ് സിപിഐയുടെ ആവശ്യം. അജിത്തിനെതിരെ വീഴ്ച കണ്ടെത്തിയാൽ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുമെന്ന് സിപിഐക്കും മറ്റ് ഘടകകക്ഷികൾക്കും മുഖ്യമന്ത്രി നേരത്തെ തന്നെ ഉറപ്പു നൽകിയിട്ടുണ്ട്. എന്നാൽ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ പലതിലും കഴമ്പില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. Amrita news, Thiruvananthapuram.